ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നോക്കാൻ പോകുന്നത് ഒരു അഡ്വൈസിന്റെ സ്റ്റാറ്റസ് ആണ്. അതായത് LP school teacher category number 516/2019 ഇതിന്റെ ഇന്ന് വരെയുള്ള അഡ്വൈസിന്റെ സ്റ്റാറ്റസും OC എത്ര പോയി, എത്ര വേക്കൻസിയാണ് ഇനി പുതിയതായിട്ടുള്ളത്. ഓക്കെ, അപ്പം ആ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ലിസ്റ്റിന്റെ കുറച്ച് വേക്കൻസികൾ കുറച്ച് ജില്ലയിൽ ആഡായിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ LP school teacher 516/2019. അപ്പൊ നമുക്ക് അതിന്റെ കാര്യങ്ങളിലോട്ട് പോകാം. തിരുവനന്തപുരത്ത് മെയിൻ ലിസ്റ്റിൽ, അതായത് ഇപ്പോൾ ഉള്ള ഈ 516/2019 എന്ന് പറയുന്ന ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആൾക്കാർ 425 പേരാണ്. അതായത് മെയിൻ ലിസ്റ്റിലുള്ള കാര്യമാണ്. അതിൽ നിന്ന് OCയിൽ 367-ാമത്തെ റാങ്കുകാരൻ ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. പുതിയതായിട്ട് ഒരു 36 വേക്കൻസിയും കൂടെ നിലവിൽ വന്നിട്ടുണ്ട്. അത് ഫ്രഷ് ആണ് 36. അത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയോടെ ചേർത്തിട്ടാണ് 36 വേക്കൻസി. അതായത് ഇപ്പോൾ ഏകദേശം ആ ലിസ്റ്റിന്റെ മെയിൻ ലിസ്റ്റ് മാത്രം കണക്ക് കൂട്ടുമ്പോൾ ഒരു 86% അതിന്റെ അഡ്വൈസ് പോയിട്ടുമുണ്ട്. ഓക്കെ, ഈ കൊല്ലത്ത് നോക്കുമ്പോൾ കൊല്ലത്ത് മെയിൻ ലിസ്റ്റിൽ ഉള്ള ആൾക്കാർ 431 പേരാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 294-ാമത്തെ റാങ്കുകാരനൊരു അഡ്വൈസ് പോയിട്ടുണ്ട്. വേക്കൻസി 21 എണ്ണം കൂടെ റിപ്പോർട്ടായിട്ടുണ്ട്, അതായത് പഴയ ലിസ്റ്റിൽ. ഓക്കെ, അത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസികളെ ചേർത്തിട്ടാണ് ഈ 21 വേക്കൻസി. അത് ഫ്രഷ് ആണ്. അത് ഏകദേശം മെയിൻ ലിസ്റ്റ് കണക്ക് കൂട്ടുമ്പോൾ ഒരു 68% അഡ്വൈസ് നടന്നിട്ടുണ്ട്. പത്തനംതിട്ടയിൽ 286 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ 216-ാമത്തെ റാങ്കുകാരന് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. വേക്കൻസി ഒന്നും തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് മെയിൻ ലിസ്റ്റ് വെച്ച് കണക്ക് കൂട്ടുമ്പോൾ 75% അഡ്വൈസ് പോയിട്ടുമുണ്ട്. ഇനി ആലപ്പുഴയിൽ 375 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് 179-ാമത്തെ റാങ്കാണ് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയത്. വേക്കൻസി പുതിയതായിട്ട് ഒരു 23 വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. അത് ഏകദേശം ഒരു 47% അവിടെ ഉള്ളത്. അതായത് 50 താഴെ പെർസെന്റേജ് മാത്രമേ അവിടെ അഡ്വൈസ് നടന്നിട്ടുള്ളൂ. കോട്ടയത്ത് 290 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. 143-ാമത്തെ റാങ്കുകാരന് വരെ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. വേക്കൻസി 21 എണ്ണം റിപ്പോർട്ടായിട്ടുണ്ട്. NJD 1 fresh 20, 49% അവിടുത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഓക്കെ, അതും 50 താഴെയാണ്. അടുത്ത ഇടുക്കിയിൽ 291 പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് വെറും 73-ാമത്തെ ആൾക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മെയിൻ ലിസ്റ്റ് കണക്ക് കൂട്ടുമ്പോൾ 25% മാത്രമേ അവിടെ അഡ്വൈസ് നടന്നിട്ടുള്ളൂ. അടുത്ത എറണാകുളത്ത് 365 മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. 223 മൂന്നാമത്തെ ആൾക്ക് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. 3 വേക്കൻസി അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എറണാകുളത്ത് മെയിൻ ലിസ്റ്റ് വെച്ച് കണക്ക് കൂട്ടുമ്പോൾ 61% ആണ് അവിടെ അഡ്വൈസ് പോയിരിക്കുന്നത്. തൃശ്ശൂർ 445 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. 324-ാമത്തെ റാങ്കുകാരന് വരെ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. വേക്കൻസി പുതുതായിട്ടൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മെയിൻ ലിസ്റ്റ് വെച്ച് കണക്കൂട്ടുമ്പോൾ 72% അഡ്വൈസ് പോയിരിക്കുന്നത്. അടുത്ത പാലക്കാട് 434 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 222-ാമത്തെ റാങ്കുകാരന് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. പുതുതായിട്ട് വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മെയിൻ ലിസ്റ്റുമായിട്ട് കണക്ക് കൂട്ടുമ്പോൾ 51% പാലക്കാട് അഡ്വൈസ് പോയിരിക്കുന്നത്. മലപ്പുറത്ത് 987 പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. അതിൽ 953 പേർക്കും അഡ്വൈസ് പോയിട്ടുണ്ട്.
41 വേക്കൻസിയും കൂടെ റിപ്പോർട്ടായിട്ടുണ്ട്. ഫ്രഷ് വേക്കൻസിയും കൂടെ റിപ്പോർട്ടായിട്ടുണ്ട്. അൺഎക്സ്പെക്ടഡ് വേക്കൻസി എല്ലാം കൂടെ ചേർത്തിട്ട് അവിടെ 96% ആണ് അവിടെ അഡ്വൈസ് നടന്നിരിക്കുന്നത്. ഓക്കെ, കോഴിക്കോട് 398 ആണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാർ. അതിൽ 368 വരെ അഡ്വൈസ് റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട് ഓസിൽ നിന്ന്. പുതിയതായിട്ടൊരു 9 വേക്കൻസിയും കൂടെ റിപ്പോർട്ടായിട്ടുണ്ട്. അവിടെ പെർസെൻറ്റേജ് 92 ആണ്. ഓക്കെ, വയനാട് 391 ആണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാർ. അതിൽ 70-ാമത്തെ റാങ്കുകാരന് മാത്രം വരെ അഡ്വൈസ് പോയിട്ടുള്ളൂ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന്. 5 വേക്കൻസിയാണ് പുതിയതായിട്ട് നിലവിൽ വന്നത്. അത് വെറും 17% മാത്രമാണ് അവിടെ മെയിൻ ലിസ്റ്റ് വെച്ച് കണക്ക് കൂട്ടുമ്പോൾ അഡ്വൈസ് പോയിരുന്നത്. അത് കണ്ണൂർ 391 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ 89 പേർക്ക് മാത്രമേ അഡ്വൈസ് പോയിട്ടുള്ളൂ. പുതിയതായിട്ട് വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ട് ആയിട്ടില്ല. പെർസെൻറ്റേജ് നോക്കുമ്പോൾ അത് 22% മാത്രമേ അവിടെ അഡ്വൈസ് പോയിട്ടുള്ളൂ. കാസർഗോഡ് 598 ആണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാർ. അതിൽ 264-ാമത്തെ റാങ്കുകാരന് വരെ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. വേക്കൻസി പുതിയതായിട്ട് ഒരു 12 വേക്കൻസി കൂടെ റിപ്പോർട്ടായിട്ടുണ്ട്. അത് 44% അവിടെ മെയിൻ ലിസ്റ്റ് വെച്ച് കണക്കൂട്ടുമ്പോൾ അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് 90% പോയത് രണ്ട് ജില്ല, അതായത് മലപ്പുറം കോഴിക്കോടും. മലപ്പുറം 96% അഡ്വൈസ് പോയിട്ടുണ്ട്, കോഴിക്കോട് 92% അഡ്വൈസ് പോയിട്ടുണ്ട്. പിന്നെ തിരുവനന്തപുരം 86% പേർക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. അതായത് മെയിൻ ലിസ്റ്റ് വെച്ച് മാത്രം കണക്കൂട്ടുമ്പോൾ, ടോട്ടൽ അഡ്വൈസ് വെച്ചല്ല, മെയിൻ ലിസ്റ്റ് വെച്ച് കണക്കൂട്ടുമ്പോൾ. അടുത്തത് 50-ൽ 50 നമ്മൾ കണക്കൂട്ടുമ്പോൾ 5 ജില്ലയിലും അഡ്വൈസ് പോയിട്ടുണ്ട്. കൊല്ലം 68%, പത്തനംതിട്ട 75%, എറണാകുളം 61%, തൃശ്ശൂർ 72%, പാലക്കാട് 51%. ഏറ്റവും കുറച്ച് അഡ്വൈസ് പോയിരിക്കുന്നത് വയനാടാണ്. അത് വെറും 17%. തൊട്ടുപുറകിൽ കണ്ണൂരുണ്ട് 22, അതിന് താഴെ ഇടുക്കി 25%. അപ്പം ഇങ്ങനെയാണ് അഡ്വൈസിൻ്റെ സ്റ്റാറ്റസ്. അപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും പല ജില്ലയിലും അഡ്വൈസ് കുറവാണ്. നമ്മൾ ഏകദേശം 50% കൂടുതൽ പോയിരിക്കുന്ന ജില്ലകൾ 8 ജില്ലയാണ് 50% കൂടുതൽ പോയിരിക്കുന്നത്. 25% താഴെ നിൽക്കുന്നത് 3 ജില്ല, 50% താഴെ നിൽക്കുന്നത് 6 ജില്ല. അപ്പോൾ ഇങ്ങനെയാണ് അഡ്വൈസ്. പല ജില്ലയിലും അഡ്വൈസ് വളരെ കുറവാണ്. ഡിവിഷൻ ഫാളൊക്കെ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് അഡ്വൈസിൻ്റെ ഇപ്പോഴത്തെ അഡ്വൈസിൻ്റെ സ്ഥിതി. ഇനി പുതിയ ലിസ്റ്റിലുള്ളവർക്ക് ഒരു ഇൻഫർമേഷൻ തരാനായിട്ട് പുതിയ ലിസ്റ്റിൽ കുറച്ച് വേക്കൻസിയും കൂടെ ആഡായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ മെയിൻ ലിസ്റ്റിലുള്ള ആൾക്കാർ നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് 580 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. കൊല്ലത്ത് 481 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. പത്തനംതിട്ടയിൽ 307 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ആലപ്പുഴയിൽ 264 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. കോട്ടയത്ത് 205 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഇടുക്കിയിൽ 150 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. എറണാകുളത്ത് 279 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. തൃശ്ശൂർ 503 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. പാലക്കാട് 349 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. മലപ്പുറത്ത് 1553 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. കോഴിക്കോട് 606 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. വയനാട് 152 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. കണ്ണൂർ 200 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. കാസർഗോഡ് 505 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഓക്കെ, പത്തനംതിട്ടയിൽ ഒരു 4 വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അതായത് 2020 12-ാം മാസമാണ് ഈ വേക്കൻസി എല്ലാം ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് റിപ്പോർട്ട് ആയിരിക്കുന്നത്. ഓക്കെ, പത്തനംതിട്ടയിൽ 4 വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. തൃശ്ശൂർ 15 വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. പാലക്കാട് 5 വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. വയനാട് 1 വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. കണ്ണൂർ 8 വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കഴിഞ്ഞ അഡ്വൈസിൻ്റെ ആ ഒരു ആനുപാതികമായിട്ടാണ് ഇതിനകത്ത് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. നമുക്ക് കുറച്ച് ജില്ല, അതായത് നമ്മൾ നേരത്തെ കണ്ട 25%-ഉം അതിൽ താഴെയും അഡ്വൈസ് പോയ ജില്ലകളാണ് ഇടുക്കി. അതിനകത്ത് 150 പേരുടെ മെയിൻ ലിസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വയനാട് 152 പേര്, 152 പേരുടെ മെയിൻ ലിസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കണ്ണൂർ 200 പേരുടെ മെയിൻ ലിസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അഡ്വൈസ് ഏറ്റവും കൂടുതൽ പോയ ജില്ലകളായ തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട്, അവിടെ മൂന്നും മെയിൻ ലിസ്റ്റിലെ ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്. തിരുവനന്തപുരത്ത് 425 ആയിരുന്നു കഴിഞ്ഞ വർഷം. ഈ വട്ടം 580 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്, മെയിൻ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. മലപ്പുറത്ത് കഴിഞ്ഞ വട്ടം 987 പേരുടെ മെയിൻ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ വട്ടം അത് 1553 പേരായിട്ടുണ്ട്. കോഴിക്കോട് കഴിഞ്ഞ വട്ടം 398 പേരാണ് മെയിൻ ലിസ്റ്റാണ് ഇട്ടിരുന്നത്. ഇപ്പോഴത്തെ 606 ആണ് മെയിൻ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇനി റാങ്ക് ലിസ്റ്റ് വരും, ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേന് കുറച്ച് ആൾക്കാർക്ക് അത് ഔട്ട് ആവാനുള്ള സാധ്യതയുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് LP school teacher അഡ്വൈസിൻ്റെ സ്റ്റാറ്റസും അതുപോലെ തന്നെ പുതിയ ലിസ്റ്റിൻ്റെ ഒരു കണക്കും വേക്കൻസിയൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് UPയുടെ ഉടനെ തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ മറ്റുടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.